ചാക്കോച്ചനെ പോലുള്ള ഒരു വലിയ ഡാൻസ് കൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾ എന്റെ അടുത്താണോ ഡാൻസ് കളിക്കാൻ പറയുന്നത്?
അതെ അതെ.
ചാക്കോച്ചൻ ഡാൻസ് അല്ലേ കാണണ്ടേ? അല്ലേ? ഓക്കെ അല്ലേ?
നമ്മളെയൊക്കെ ഡാൻസ് പഠിപ്പിച്ച ആശാനാണ്. ഞങ്ങളെ ഡാൻസ് പഠിച്ചത് ഇവിടുന്നാണ്. അപ്പൊ ആശാൻ നടുക്ക്, പിള്ളേര് അപ്പുറത്തും ഇപ്പുറത്തും, ഞങ്ങളൊക്കെ കളറായിട്ട് ഉണ്ടാവും ഇവിടൊക്കെ. ആ മൈക്ക് തന്നോളൂ.
Aashan, come on.
ആശാനെ കമോൺ, എല്ലാരും വരും.
If I had known then what I know now, I wouldn't have said what I said. I took the long road, thought I'd be better on my own. Sometimes what's right is wrong instead. 'Cause I was too young and I didn't understand that you were no one, and I can't wait to see you again. I can't wait, I can't wait, I can't wait, can't wait, I can't wait, I can't wait. Hindsight is fleeting when your heart's bleeding and all you can see is red. Till you discover it is within each other to forgive and make amends. If I had known then what I know now, I wouldn't have said what I said. I took the long road, thought I'd be better on my own. Sometimes what's right is wrong instead. 'Cause I was too young and I didn't understand.
അമ്മേ, നിങ്ങളാരും കണ്ടില്ല, ഞാനും കുറെ ഡാൻസ് കളിക്കണ്ടായിരുന്നു. അതിന്റെ ചെറിയൊരു അണപ്പ്, കുഴപ്പമില്ല, അടിപൊളി അല്ലായിരുന്നോ? ഇപ്പൊ ആരെ ശ്രദ്ധിക്കാൻ? ചാക്കോച്ചൻ നമുക്കറിയാം, റംസാൻ അറിയാം, ഉണ്ണിച്ചൊക്കെ ഒന്ന് ഞെട്ടിച്ചല്ലോ. ഉണ്ണിച്ചേട്ടൻ ഡാൻസ് നമ്മൾ കണ്ടില്ലല്ലോ. എനിവേ, അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. ഈ ഒരു എനർജി എന്തായാലും നിങ്ങൾ ഇപ്പൊ തന്നെ സപ്പോർട്ട് ഉണ്ടല്ലോ, നമ്മൾ ഡാൻസ് കളിക്കാൻ സമയത്ത് എല്ലാം ഉറപ്പായിട്ടും 20-ാം തീയതി ഈ പടത്തിന് ഉണ്ടാവണം, നമുക്ക് എല്ലാവരുടെയും കൂടെ ഉണ്ടാവണം. ഓക്കെ.